തൃശൂർ ജില്ലാ സീനിയർ പുരുഷ വനിതാ ഹാൻഡ് ബോൾ ചാമ്പ്യൻഷിപ്പ് അന്നനാട് യൂണിയൻ higher secondary school ഗ്രൗണ്ടിൽ ആരംഭിച്ചു. കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. PTA president Rajesh PR അധ്യക്ഷത വഹിച്ചു. കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Mohinikuttan, ward member Molly Thomas, വിദ്യാലയ manager Shaji CA, Kerala handball association vice president Jibi V Pereppadan എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ ജയ I സ്വാഗതവും ഹെഡ്മിസ്ട്രസ് മാലിനി MP നന്ദിയും അറിയിച്ചു. വിവിധ ടീമുകളിലായി 200-ഓളം താരങ്ങൾ പങ്കെടുത്തു. തൃശൂർ ജില്ലാ പുരുഷ വനിതാ ടീമിനെ ഈ ചാമ്പ്യൻഷിപ്പിൽ നിന്നാണ് തിരഞ്ഞെടുക്കുന്നത്.
മറ്റ് വിശിഷ്ട വ്യക്തികളെ, അധ്യാപകരെ, നമ്മുടെ ഇവിടെ ഇന്ന് ഈ
ജയിക്കുവാനും നല്ലൊരു ടീം ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുവാനും കഴിയട്ടെ. എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
ഇന്നിവിടെ നമ്മുടെ ഈ കായിക മാമാങ്കത്തിന് മാറ്റുരയ്ക്കാനെത്തിയിട്ടുള്ള എല്ലാ കായിക താരങ്ങൾക്കും പ്രത്യേകം എല്ലാ.